ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം അല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അതിന്റെ ബാലൻസ് ആണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വരികയാണ് കുട്ടിക്ക് കൊടുക്കാനായിട്ട്, ആദിമോന് കൊടുക്കാനായിട്ട്. അപ്പം ആദിമോനാണെങ്കിൽ നമ്മുടെ രേവതി വാരി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇഡലിയും സാമ്പാറും ഒക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ടാണേല് അങ്ങ് കലി വരികയാണ് കേട്ടോ ശ്രുതിക്ക്. തന്റെ മകനെ ഇത്രയും അധികം സ്നേഹിക്കുന്നുണ്ടല്ലോ രേവതി, ഞാനല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്, എന്തിനാ അവൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള മട്ടിലാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. ഏതായാലും രേവതി ഈ ഒരു സമയത്ത് ശ്രുതി പാല് കൊണ്ടുവന്ന ആ ഒരു സമയത്ത് എന്നാ പാല് കൊടുക്കുക, ഞാനെന്നാ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രുതിയുടെ അമ്മയോട് ദേഷ്യപ്പെടാണ്. അമ്മ എന്ത് ഭാവിച്ച അമ്മ ഇവിടെ നിൽക്കുന്നത്, അല്ല ഇവൻ എന്തിനാ അവള് മാമൂട്ടുന്നത്, അതിന്റെ കാര്യമൊക്കെ ഉണ്ടോന്ന് ചോദിച്ചപ്പം നീയോ സ്നേഹിക്കുന്നില്ല, അവളെങ്കിലും സ്നേഹിക്കട്ടെ, അവക്കെങ്കിലും അതിനുള്ള മനസ്സുണ്ടല്ലോ, അങ്ങനെയെങ്കിലും നീ സന്തോഷിക്കും, നിന്റെ സ്നേഹവും കുട്ടിക്ക് കിട്ടുന്നില്ലല്ലോ. ഇത് കേട്ടപ്പോ തന്നെ എന്തോ പോലെയായി പോവാണ് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. എന്ത് പറയണമെന്നൊന്നും അറിയില്ല. ശരിയാണ്, ശ്രുതിയോ സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കുന്നവരെങ്കിലും സ്നേഹിക്കട്ടെ, അതല്ലേ നല്ലത്. രേവതിയാണെങ്കിൽ തന്റെ കുഞ്ഞിനെ പോലെ തന്നെ നോക്കുന്നുമുണ്ട്. ഏതായാലും ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മുടെ ശ്രുതിയുടെ അമ്മേനെയും അതുപോലെ തന്നെ കുട്ടീനെയൊക്കെ ഇവിടുന്ന് മാറ്റണം, എങ്ങോട്ടേലും വേറെ എങ്ങോട്ടേലും കൊണ്ടുപോകണം. അപ്പൊ അതിന് ഇവര് ആരും അവിടെ കാണാൻ പാടില്ല. നമ്മുടെ രേവതിയോ സച്ചിയോ അല്ലെങ്കിൽ ചന്ദ്രയോ രവീന്ദ്രനോ ഉള്ളപ്പോഴൊന്നും പറ്റില്ലല്ലോ നമ്മുടെ ശ്രുതിക്ക് ഇവരെയും കൊണ്ട് ഇവിടുന്ന് പോകാനായിട്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ഒരു അടവ് പ്രയോഗിക്കുകയാണ്. നേരെ മീരേനെ വിളിക്കുക. മീര ഫോൺ എടുത്തു. എന്താടീന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇപ്പൊ ഇവിടെ ആദ്യം അമ്മയുണ്ട്, നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നു, ആകെ പ്രശ്നത്തിലാടി, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, അതുകൊണ്ട് ഇവിടെ എല്ലാവരും ഒന്ന് ഒഴിവാക്കണം, എല്ലാവരും ഒഴിവാക്കണമെങ്കിൽ തന്നെ കുറച്ച് പാടാ, രേവതിനെ ഒഴിവാക്കണേ തന്നെ കുറച്ച് പാടാ. അപ്പൊ നീ രേവതിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ നിന്റെ അടുത്തേക്കൊന്ന് വിളിക്കണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ നീ ഉണ്ടാക്കിയെടുക്കണം, രേവതിനെ ഇവിടുന്ന് വിട്ടേ പറ്റൂ, പിന്നെ ആന്റീനെയും അങ്കിളിനെയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും മാറ്റിക്കോളാം, നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് രേവതിനെ വിളിച്ച് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വരണമെന്നോ നീ എന്തെങ്കിലും ഒരു ഐഡിയ പറയടീന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം. അപ്പൊ നമ്മളത് മീരയാണെങ്കിൽ ഇനി എന്ത് പറയും, രേവതിനെ വിളിച്ചു വരുത്തണം. രേവതി ആണെങ്കിൽ ഇന്ന് കടയിൽ പോകുന്നില്ലെന്നും പറഞ്ഞു, കടയിലല്ല പൂ കൊടുക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. രേവതി പോകുന്നില്ല പൂ കൊടുക്കാനായിട്ട്, രേവതി ഇന്ന് കുട്ടിയുടെ അടുത്ത് ഇരിക്കുവാന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ കിച്ചണിൽ നിന്നപ്പോ പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ ഫോൺ ബെല്ലടിക്കുക. അപ്പൊ രേവതി ഫോൺ എടുത്തു. രേവതി ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും വിളിക്കുന്നത് വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ മീര തന്നെയാണ്. അപ്പൊ മീരയാന്ന് ആദ്യം അറിയത്തില്ലായിരുന്നു. രേവതിയുടെ കയ്യിൽ മീരയുടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മീരയാന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഫോൺ പെട്ടെന്ന് എടുത്തിട്ട് ഇത് ആരാന്ന് ചോദിച്ചപ്പം അതേ ഞാൻ മീരയാന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം പിടികിട്ടിയില്ല രേവതിക്ക്, മീരയോ, ഏത് മീര, എവിടുത്തെ മീര, ആ ഒരു രീതിയിൽ ആരാ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ മീരയെ, ശ്രുതിയുടെ കൂട്ടുകാരി മീര. ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി, ആ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അതെ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. അതെ രേവതി ചേച്ചി ഈ പൂ കെട്ടുന്നത് എങ്ങനെയാ, എനിക്കതൊന്ന് പഠിക്കണം. ഓ, പൂ കെട്ടുന്നത് പഠിക്കാൻ കുറച്ച് പ്രയാസമാ മോളെ. അതേ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഞങ്ങളുടെ ഒരു അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ കുറച്ച് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അല്ല, തീറ്റ മത്സരമാണെങ്കിൽ എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ കൂടിയെന്നെ. പക്ഷെ ഇത് പൂ കെട്ടുന്ന മത്സരമാണ്. അപ്പൊ പൂ കെട്ടാൻ ചേച്ചിക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് രേവതി ചേച്ചി എനിക്ക് ഒരു സഹായം ചെയ്യുമോ, എന്നെ പൂ കെട്ടാനൊന്ന് പഠിപ്പിക്കുവോ? അത് പിന്നെ മോളെ അത് അത്ര പെട്ടെന്നൊന്നും പഠിക്കില്ല. അതൊന്നും സാരമില്ലെന്നേ, ഞാൻ പെട്ടെന്ന് പഠിച്ചോളാം. എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കുന്നത് കേട്ടിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പഠിച്ചോളാം എന്ന് പറഞ്ഞപ്പം ആ എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ പിന്നെ ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാമേ എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ മീര ഓർത്തത്, അയ്യോ അവിടെ നിന്ന് ഒഴിവാക്കണമല്ലോ, രേവതിനെ അവിടെ നിന്ന് ഒഴിവാക്കാനാണല്ലോ നമ്മുടെ ശ്രുതി പറഞ്ഞത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല മീര പറഞ്ഞു, അയ്യോ അങ്ങോട്ട് വരാൻ പറ്റില്ല ചേച്ചി, ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ. അങ്ങോട്ട് വരാനേ എനിക്ക് മടിയാ. അവിടെ ഒന്നാമത് അറിയാലോ, എനിക്കറിയാം അവിടുത്തെ ചന്ദ്രാന്റിയുടെ കാര്യം, ചന്ദ്രാന്റിക്ക് ഇഷ്ടപ്പെടുത്തൊന്നുമില്ല, പിന്നെ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കാര്യം ചെയ്യുക, ആന്റി ഇങ്ങോട്ട് വാ, അല്ല ആന്റി എന്നല്ല രേവതി ചേച്ചി ഇങ്ങോട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ആദ്യം പറഞ്ഞു, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല, ഇവിടെയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്, അപ്പം അവര് നോക്കണം, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല മീര, സോറി മീര എന്ന് പറഞ്ഞപ്പം അതൊന്നും പറഞ്ഞാൽ പറ്റില്ല രേവതി ചേച്ചിയെ കാല് പിടിക്കാൻ ഞാൻ രേവതി ചേച്ചിക്ക് മാത്രമേ പൂ കെട്ടാൻ അറിയത്തുള്ളൂ, വേറെ എന്ത് തൊഴിലുമാണെങ്കിലും ഞാൻ ആരുടെയും എടുത്തു പോയി പഠിക്കാമായിരുന്നു, ഇതിപ്പം പൂ കെട്ടാനായിട്ട് വേറെ ആർക്കെങ്കിലും അറിയാമോ? ഇല്ലല്ലോ, രേവതി ചേച്ചിക്കല്ലേ അറിയത്തുള്ളൂ. പ്ലീസ് എന്നെ തോപ്പിക്കരുത്, എനിക്ക് ഇതിൽ വിജയിച്ചേ പറ്റൂ, പ്ലീസ് ചേച്ചി വാ ചേച്ചി എന്നും പറഞ്ഞ് ഞങ്ങൾ കൈയും കാലും ഒക്കെ പിടിച്ച് നമ്മുടെ രേവതി ആ ആ വരാം വരാം വരാം, ഞാൻ സച്ചേട്ടനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ ഞാൻ അത്യാവശ്യം പണിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചു കേട്ടോ. ഏതായാലും ആശ്വാസമായി നമ്മുടെ മീരയ്ക്ക്. ഇത് കഴിഞ്ഞ് നമ്മുടെ രേവതി ചെന്ന് സച്ചിയോട് പറയാണ്, അത് പിന്നെ ഞാനേ ഒരു സ്ഥലം വരെ പോവാണ്, നമ്മുടെ ആ മീരയില്ലേ? ഏത് മീര? എവിടുത്തെ മീര? അല്ല ശ്രുതിയുടെ കൂട്ടുകാരി മീര. ഓ ആ കേടി പെണ്ണ്. ആ പെണ്ണ് എന്തിനാ നിന്നെ വിളിച്ചത്? അവൾ എന്നെ വിളിച്ചത് വേറൊന്നുമല്ല, അവിടെ ഒരു പൂക്കെട്ടൽ മത്സരം ഉണ്ടെന്ന്, അപ്പൊ അവക്കതിന് പങ്കെടുക്കണം, ഞാനൊന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. പൂകെട്ട് മത്സരമോ? അതെന്ത് മത്സരമാ രേവതി? ആ അതൊന്നും എനിക്കറിയില്ല സച്ചിയേട്ടാ. ഇതൊന്നും അറിയാതെയാണോ നീ അങ്ങോട്ടേക്ക് പോകുന്നത്? അവൾ എന്തെങ്കിലും ട്രാപ്പിൽപ്പെടുത്താനാണെങ്കിലും നീ എന്ത് ചെയ്യും? ഒന്നാമത് പൗഡർ ഏടത്തിയുടെ കൂട്ടുകാരിയാ, എന്താ എങ്ങനെയാ എപ്പോഴാന്നൊന്നും പറയാൻ പറ്റില്ല, ലൈസൻസ് ഇല്ലാത്ത നാക്കാ പെണ്ണിന്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ശ്രുതി കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ആണെങ്കിൽ ഓ ഇവനും ഇവളെ വിടത്തുമില്ലെന്നാ തോന്നുന്നെന്നുള്ള രീതിയിലാണ് ശ്രുതി കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, നീ പോകണ്ട രേവതി, പോയാൽ ശരിയാവില്ല. അവളൊക്കെ എന്നാത്തിനാ വിളിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ വല്ല കുരുക്കും വയ്യാവേലിയൊക്കെ ആയിരിക്കും. ഇല്ല സച്ചേട്ടാ എനിക്ക് പൂ കെട്ടാൻ അറിയാലോ, അതിന്റെ പേരിലാ പെങ്കൊച്ച് വിളിക്കുന്നത്. നമ്മൾ അഹങ്കാരം കാണിച്ചു മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. അല്ല അപ്പൊ ഇവിടെ ആരാ ഉള്ളത്? ആദിയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അത് ഇവിടെ അച്ഛനുണ്ടല്ലോ, പിന്നെ ആദ്യം ഞാൻ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവനെ നോക്കാൻ അവന്റെ അമ്മമ്മയുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാന്നേ. നമ്മൾ ചെല്ലാന്ന് പറഞ്ഞിട്ട് പോവാതിരുന്ന മോശമല്ലേ സച്ചേട്ടാ, അഹങ്കാരിയാന്ന് ഓർക്കുവല്ലേ. എനിക്ക് ഒന്നാതെന്തോ ആ പെങ്കൊച്ചിനോട് അങ്ങനെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അപ്പൊ ആ ഒരു പെങ്കൊച്ചല്ല, ഇനിയിപ്പോ എന്താ സച്ചേട്ടാന്ന് പറഞ്ഞപ്പോ ഏതായാലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ശ്രുതിയേടത്തി പൗഡർ ഏടത്തി നമ്പർ കൊടുക്കുകയും അവള് വിളിക്കുകയും ആകെ മൊത്തം ഒരു ഗുലുമാലാണല്ലോ രേവതി. ഏയ് ഒരു ഗുലുമാലും ഇല്ല സച്ചേട്ടാ, ഒരു പ്രശ്നവുമില്ല, ഞാനല്ലേ പോകുന്നത്. പിന്നെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് തരണം ചെയ്യാനുള്ള ശക്തിയും അതുപോലെ തന്നെ ബുദ്ധിയും ബോധവും ഒക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുക എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഒരു തരത്തിൽ അങ്ങനെ രേവതിനെ പറഞ്ഞു വിട്ട് ആശ്വാസമായി നമ്മുടെ ശ്രുതിക്ക്. ഇനിയിപ്പോ അടുത്തത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ശ്രുതിയും ശ്രീകാന്തും വന്നിട്ട് ഞങ്ങൾ പോകുക, ഒരാൾക്ക് സ്റ്റുഡിയോയിൽ പോകണം, ഒരാൾക്ക് റെസ്റ്റോറന്റിൽ പോകണം. അപ്പൊ അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ശ്രുതിയാണ് എല്ലാവരുടെയും പറഞ്ഞു വിടാനുള്ള ധൃതിയിലാണ് കേട്ടോ. അപ്പം വർഷയോടും ശ്രീകാന്തിനോടും അങ്ങോട്ടൊക്കെ കയറി ചോദിക്കുകയാണ്, ഇതെന്താ പോകാത്തത്, നിങ്ങൾ പോകുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ശ്രുതിയോട് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇപ്പൊ തന്നെ പോകും, ഇച്ചിരി കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്, ഞാൻ ബ്യൂട്ടി പാർലറിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചു. പിന്നെ അവിടെ ഉള്ളത് ചന്ദ്രയും രവീന്ദ്രനുമാണ്. അപ്പൊ ചന്ദ്രനെ രവീന്ദ്രനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പൊ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ചന്ദ്രനെ രവീന്ദ്രനെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിച്ചേ പറ്റൂ. അതിനിനിയിപ്പോ എന്താ ഒരു വഴിയുള്ളതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഏതായാലും ചന്ദ്ര പറഞ്ഞിട്ടുണ്ടല്ലോ എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കണം അവിടെ അവരെ പറഞ്ഞു വിടാനായിട്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടി. ചന്ദ്രയുടെ അടുത്ത് നിന്നിട്ട് ചന്ദ്രയോട് പറഞ്ഞു, അതെ ആന്റി ഒരു കാര്യം ചെയ്യണം, നമുക്ക് അവരിവിടുന്ന് പറഞ്ഞു വിടണ്ടേ? ആ പറഞ്ഞു വിടണം മോളെ, പറഞ്ഞു വിടണം. വല്ല ഐഡിയയും കിട്ടിയോ? ഒരു ഉഗ്രൻ ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ ഉണ്ടല്ലോ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പം അവിടെ ആരും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിൽക്കാൻ നമുക്കൊരു മടിയല്ലേ? ആ അതെ മോളെ, അല്ല മോള് പറയുന്നത് മനസ്സിലായില്ല. അതെ ഒരു കാര്യം ചെയ്യണം, ആന്റി ഇപ്പം അങ്കിളിനെയും കൂട്ടി എങ്ങോട്ടേലും ഇറങ്ങി പോകണം. രേവതി ഇവിടുന്ന് പോയി, അതുപോലെ സച്ചിയും പോയി, ശ്രീകാന്തും പോയി, വർഷയും പോയി. ഇനി പോകേണ്ടത് ആന്റി അങ്കിളാണ്. അപ്പം അങ്കിളിനെയും കൂട്ടി എങ്ങോട്ടേലും ഇറങ്ങി പോകണം. ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ ആരും ഇല്ലല്ലോ. പിന്നെ അവർക്ക് ഇവിടെ നിൽക്കാൻ മടി കാണും. മാത്രമല്ല ഞാൻ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് അവരിവിടുന്ന് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കിയാ പോരെ? ആ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് നീ ഒഴിവാക്കുവോ? ശോ, ഒഴിവാക്കാം ആന്റി, അതിനുവേണ്ടി തന്നെയാ ഞാൻ രേവതിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ഒരു ചെറിയ ട്രിക്ക് എൻ്റെ കയ്യിലുണ്ട്. ആന്റി ഒരു കാര്യം ചെയ്യുക, സമാധാനമായിട്ട് അങ്കിളിനെയും കൂട്ടി ഇപ്പൊ എങ്ങോട്ടേലും പോ. ഒരു കാര്യം ചെയ്യുക, അങ്കിളിനെയും കൂട്ടി വല്ല അമ്പലത്തിലേക്കും പൊക്കോ. അമ്പലത്തിൽ പോകാനാന്ന് പറഞ്ഞാലല്ലേ അങ്കിൾ വരത്തുള്ളൂ. ആ അത് ശരിയാ മോളെ, ഞങ്ങൾ തിരിച്ചു വരുമ്പോ ഇവിടെ കാണൂലല്ലോ ആ തള്ളേ മോനും. ഇല്ലെന്നേ, ഇവിടെ കാണില്ല. ഓ ഭണ്ഡാരങ്ങളൊന്ന് പോയാ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ ആ പയ്യനെ കാണുമ്പോ ഉണ്ടല്ലോ എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഓ അതെന്തൊരു ചെറുക്കനാ അത്, നാണവും മാനവും ഇല്ലാതെ ആ തള്ള കൊണ്ടുവന്ന് നിർത്തിയിരിക്ക. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് സത്യം പറഞ്ഞ ദേഷ്യം കേട്ടോ ചന്ദ്രയോട്. ഏതായാലും ചന്ദ്രയോട് പറഞ്ഞു, അതെ അമ്മ ഇപ്പൊ ഒരു ആന്റി ഇപ്പൊ ഒരു കാര്യം ചെയ്യ, ആന്റി ഇപ്പൊ അങ്കിളിനെ കൂട്ടി പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു തരത്തിൽ നമ്മുടെ ചന്ദ്ര നേരെ രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറയാ, അതെ രവിയേട്ടാ, നമുക്കൊരു സ്ഥലം വരെ പോകണം. രവിയേട്ടൻ ഒരുങ്ങിക്കേ. എവിടെ പോകാന്? ഇപ്പൊ ഈ രാവിലെ എങ്ങോട്ട് പോകാനാ? അതെ നമുക്ക് ഒരു അമ്പലത്തിൽ പോകണം.
ഞാനൊരു നേർച്ച ഇട്ടിട്ടുണ്ടായിരുന്നു, സുധിക്ക് ജോലി കിട്ടുകയാണെങ്കിലേ ഒരു അമ്പലത്തിൽ പോയേക്കാന്ന്. ഇവിടെ നിന്ന് ഇച്ചിരി ദൂരെയാ. ഇവിടെ നിന്ന് ഇച്ചിരി ദൂരെയോ? ഇവിടെ നിന്ന് ഇച്ചിരി ദൂരെ എന്ന് പറഞ്ഞാൽ അതെവിടെയായിട്ട് വരും? അതെ, നമ്മുടെ ആ ഹനുമാന്റെ ക്ഷേത്രമില്ലേ? ഓ, അവിടം വരെ പോകാനോ? ആ, അവിടം വരെ പോണം. എനിക്ക് വയ്യ ചന്ദ്രേ, നീ ഒരു കാര്യം ചെയ്യ, നീ പൊക്കെ ഈ രാവിലെ ഇനി അമ്പലത്തിലേക്ക്. ഇന്നലെ എന്നാ പറയത്തില്ലായിരുന്നോ? അത് പിന്നെ ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ല രവിയേട്ടാ. രവിയേട്ടൻ ഇങ്ങനെ നിർബന്ധം പിടിക്കാതെ വാ രവിയേട്ടാ, നമ്മുടെ മോന്റെ കാര്യമല്ലേ. ഓ, സച്ചിയുടെ കാര്യമായിരുന്നേലെ ഇപ്പൊ നിങ്ങൾ പോയേനേലോ. തുടങ്ങിയവക്ക് സച്ചിയും സുധി. എനിക്കങ്ങനെ രണ്ടും രണ്ടുമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എൻ്റെ മക്കളെല്ലാം എനിക്ക് ഒരുപോലെ തന്നെയാ. പിന്നെ സുധിയുടെ കാര്യത്തില് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അവൻ ജോലിക്കും കൂലിക്കൊന്നും പോകുന്നില്ല, മാത്രമല്ല പൈസ എടുത്തോണ്ട് ഓടുകയും ചെയ്തു. അവൻ എന്തെങ്കിലും ചെയ്ത് വിജയിച്ചിട്ടുണ്ടോ? ശോ, നിങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊന്നും പറയാന്നേ, വാന്നേ, ഇപ്പൊ അവനെല്ലാം ചെയ്ത് വിജയിക്കുന്നില്ലേ? അവന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ ഒരു പെണ്ണുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ ഇനി വിജയിച്ചോളൂ. നിങ്ങൾ വാ. വരാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ രവീന്ദ്രനെയും കൂട്ടി ചന്ദ്രയും അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ അവിടെ ആരുമില്ല. പിന്നെ അവിടെ ആരുമില്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ആദിയുണ്ട്, ആദിയുടെ അമ്മമ്മയുണ്ട്, നമ്മുടെ ശ്രുതിയുണ്ട്. ബാക്കി എല്ലാവരും ഒഴിവാക്കി. അങ്ങനെ നേരെ ചെല്ലുകയാണ് നമ്മുടെ ശ്രുതി അമ്മയുടെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, അല്ല അമ്മയുടെ ഉദ്ദേശം എന്താ? ഇവിടെ തന്നെ നിൽക്കാന്നത് തന്നെയാണോ അമ്മയുടെ ഉദ്ദേശം? അത് പിന്നെ മോളെ ഇവിടുന്ന് പോണം, എങ്ങോട്ടേലും പോണം. ആ, എങ്ങോട്ടേലും പോണ്ടേ, എന്നാ ബാ നമുക്ക് പോയേക്കാം. അയ്യോ, രേവതിയോടും സച്ചിയോടൊന്നും പറയാതെ. അയ്യോ, പിന്നെ രേവതിയോടും സച്ചിയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണല്ലോ ഇത്. എന്റെ പൊന്നമ്മ, എന്നെ ഒന്നും മനസ്സിലാക്ക്. കണ്ടതല്ലേ അമ്മ ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മയുടെ സ്വഭാവമൊക്കെ. ഇതുപോലത്തെ ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അതാകെ പ്രശ്നത്തിലാകും. ആ പ്രശ്നം പിന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ കാല് പിടിച്ച് പറയാ, അമ്മ ഇവിടെ നിന്ന് ഇറങ്ങ് മോനെയും കൂട്ടി. നിനക്ക് ഇപ്പൊ അവനെ വേണ്ടല്ലേടി, പാവം, അവന്റെ കണ്ണിന് പോലും വയ്യാണ്ടിരിക്കല്ലേ. നീ ഇപ്പൊ തന്നെ ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാല്, അല്ല അമ്മേ, ഞാൻ അമ്മേനെ ഏതെങ്കിലും ഹോട്ടലിൽ കൊണ്ടാക്കിയ നമ്മുടെ കുഞ്ഞിന് സന്തോഷം കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഒന്നും മനസ്സിലാക്കിക്കോ. ഇപ്പം ഞാനുണ്ട്, ഞാനുള്ളത് കൊണ്ട് നിനക്ക് പ്രശ്നമൊന്നുമില്ല. ഇവനെ ഞാൻ നോക്കും, ഇവനെ ഞാൻ സംരക്ഷിക്കും, അതൊക്കെ ശരിയാ. പക്ഷെ ഞാനില്ലാതെ വരുമ്പോ നീ അല്ലേടി ആ കുഞ്ഞിനെ നോക്കേണ്ടത്, അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടത്. ആ നീ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാല് പിന്നെ അമ്മയുടെ സ്ഥാനമെന്നല്ല, നീ അമ്മ തന്നെയാണ്. നീ അല്ലേടി എൻ്റെ ആദ്യമോന്റെ അമ്മ, അതുപോലും അറിയാതെ അവൻ എന്ന് പറഞ്ഞു തീർന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ആദ്യമോൻ നിൽക്കുകയാണ് കേട്ടോ. ആദ്യമോൻ അപ്പോഴാണ് മനസ്സിലാകുന്നത് അമ്മ ആരാണെന്ന്, അമ്മ എന്താണെന്ന്. പക്ഷെ കണ്ണ് കെട്ടിയോണ്ട് നീയല്ലേ ആദ്യമോന്റെ അമ്മ എന്ന് പറയുന്നതേ ഉള്ളൂ, എതിരെ നിൽക്കുന്നത് ശ്രുതിയാണെന്ന് കാണുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഇത് കേട്ട് കഴിയുമ്പോൾ വളരെ വെപ്രാളത്തോടു കൂടി അയ്യോ അമ്മമ്മേ, എൻ്റെ അമ്മ വന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലുകയാണ്.
ഏതായാലും ഈ ഒരു സമയത്താണ് ആദ്യമായിട്ട് തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും മനസ്സിലാക്കുന്നത്. അത് ശ്രുതിയാന്നും കൂടി അറിഞ്ഞു കഴിയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകാൻ പോകുന്ന ഷോക്ക് എന്തുമാത്രമാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചേ പറ്റൂ. ഏതായാലും നാളെ ഏകദേശം ഇവിടം വരെ എത്തുമോന്നറിയില്ല. എത്താനാണ് ചാൻസ് കൂടുതൽ, എത്താതിരിക്കാനും ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കയറി കണ്ടിട്ടില്ലാത്തവർ അത് കയറി കാണണം കേട്ടോ. പിന്നെ നമ്മൾ ഇനിയിപ്പം വരാനിരിക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അത് നമ്മൾ വൈകിട്ട് ഒരു 9:30 കൂടി വിശേഷം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നാളത്തെ വിശേഷം കേട്ടോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അലീനയുടെ കഥ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഞാൻ എന്നും പറയുന്നത് പോലെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ റിയൽ സ്റ്റോറി ചെന്നാൽ മതി. അത് നമ്മൾ പ്രമോയും ചെയ്യുന്നുണ്ട്, ഫുൾ വിശേഷവും ചെയ്യുന്നുണ്ട്. അതായത് നാളത്തെ കഥയും ചെയ്യുന്നുണ്ട്, ഫുൾ വിശേഷവും ചെയ്യുന്നുണ്ട്. നാളത്തെ കഥ എന്ന് പറയുന്ന ഒരു 7:30 കൂടിയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത് കേട്ടോ. എന്നും വൈകിട്ട് ഒരു 7:30 പോസ്റ്റ് ചെയ്യാറുണ്ട് അലീനയുടെ കഥയെ. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി നമുക്ക് വേണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നിങ്ങൾ തരേണ്ടത് ലൈക്കിലൂടെയും പുതിയൊരു ഓപ്ഷനായ ഹൈപ്പിലൂടെയൊക്കെയാണ്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പം കമന്റിലൂടെയൊക്കെ എന്തെങ്കിലും കുറ്റവും കുറവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. കമന്റിൽ സെക്ഷൻ ഉണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ട്. കമന്റൊക്കെ ഇടാൻ പിശുക്കാന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമന്റിലൂടെ പറഞ്ഞാൽ ആ കമന്റ് ഞാൻ അംഗീകരിക്കുന്നതായിരിക്കും. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ആ രീതിയിൽ തന്നെ എടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം സജഷനൊക്കെ കേട്ടോ കമന്റിലൂടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് ഒരു നല്ല സായാഹ്നവും ഒക്കെ ആയിക്കോട്ടെ എന്നൊക്കെ ആശംസിച്ച് നിർത്തുകയാണ്. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.